എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ശ്രീമദ് ഭഗവത്ഗീതയിലുള്ള യാത്ര നമുക്ക് തുടരാം. ശ്രീവാസുദേവ സരസീരുഹ പാഞ്ചജന്യ കൗമോദഗീ ഭയനിവാരണ ചക്രപാണി ശ്രീവത്സവത്സ സകലാമയമൂലനാശിൻ ശ്രീഭൂപദേ ഹര ഹരേ സകലാമയം മേ. ആനന്ദരൂപജനകാനകപൂർവതുന്നു വ്യാനന്ദസാഗര സുധാകര സൗകുമാര്യ മാനാപമാനസമമാനസരാജഹംസ ശ്രീഭൂപദേ ഹര ഹരേ സകലാമയം മേ. സംസാര സങ്കട വിക വിശങ്കടകങ്കടായ സർവാർത്ഥദായ സദയായ സനാതനായ സച്ചിന്മയായ ഭവതേ സതതം നമോസ്തു ശ്രീഭൂപദേ ഹര ഹരേ സകലാമയം മേ. ഹരി ഓം. ഹരി ഓം. നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ പ്രഥമാധ്യായമായ അർജുന വിഷാദയോഗമെന്ന അധ്യായത്തിലെ നാൽപ്പത്തി രണ്ട് ശ്ലോകങ്ങൾ വരെ പഠിച്ചു കഴിഞ്ഞു. കുടുംബ പാരമ്പര്യം നശിപ്പിക്കുന്നവരുടെ ദുഷ്കർമ്മങ്ങളെ ആർക്കും വേണ്ടാത്ത ശിശുക്കളുണ്ടാകുന്നു. തന്മൂലം എല്ലാ തരത്തിലുള്ള സാമൂഹിക പുരോഗമന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും പാടെ നശിച്ചു പോകുന്നു. കാരണം സമൂഹത്തിൽ എന്നും അവിഹിത സന്തതികളാണ് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. നമ്മൾ നിത്യം കാണുന്ന കാഴ്ചയാണ്. നേരായ മാർഗത്തിലുണ്ടായ കുട്ടികളാരും തന്നെ സംസ്കാരത്തിനോ സമൂഹത്തിനോ സമുദായത്തിനോ രാഷ്ട്രീയത്തിനോ രാഷ്ട്രത്തിനോ തെറ്റായ രീതിയിൽ പ്രവർത്തിക്കുന്നില്ല. മറിച്ച് തെറ്റായ വഴിയിലൂടെ എങ്ങനെയാണോ ജന്മം, നമ്മൾ ഭഗവത്ഗീതയിൽ തന്നെ ശ്രീ മഹാഭാരതത്തിൽ തന്നെ കണ്ട കഥയാണത്. നൂറ്റിയഞ്ച് കുട്ടികളും വളർന്നത് ഒരു ഒരേ മുത്തച്ഛൻ്റെ കീഴിലാണ്, ഒരേ രാജ പദവിക്ക് കീഴിലാണ്, ഒരേ ആചാര്യൻ്റെ കീഴിലാണ്. പക്ഷെ നൂറെണ്ണം വഴിപിഴച്ചു പോയി, അഞ്ചെണ്ണം സാത്വികമായ മാർഗത്തിലൂടെ വളർന്നു. ഇവിടെ ആർക്കാണ് കുറ്റം? ജന്മത്തിൻ്റെ കുറ്റമാണ്, യാതൊരു സംശയവുമില്ല. കാരണം ഒരു കുട്ടിയെ സാംസ്കാരിക പൈതൃകം പകർന്നു കൊടുക്കേണ്ടത് ആ കുട്ടിയുടെ മാതാവാണ്. കുന്തിദേവി തൻ്റെ അഞ്ചു പുത്രന്മാർക്കും തൻ്റെ സഹപത്നിയായിരുന്ന മാദ്രിയുടെ പുത്രന്മാരെ കൂടി തൻ്റെ പുത്രന്മാരായി തന്നെ കണ്ട്, പാണ്ഡവന്മാർ അഞ്ചു പേരെന്ന് കണ്ട്, മറിച്ച് കുന്തിയുടെ പുത്രന്മാരെന്നോ മാദ്രിയുടെ പുത്രന്മാരെന്നോ രണ്ടായി കാണാതെ ആ അഞ്ചു പുത്രന്മാരെ ഒരുപോലെ കണ്ട് കുന്തിദേവി തൻ്റെ മക്കളെ മുന്നോട്ട് നയിച്ചപ്പോൾ അവർ സാത്വികരായ അഞ്ച് വ്യക്തിത്വങ്ങളായി വളർന്നു. അതേസമയം തൻ്റെ മക്കളെയും പാണ്ഡുവിൻ്റെ മക്കളെയും രണ്ടായി കണ്ട ധൃതരാഷ്ട്രക്ക് തൻ്റെ മക്കളെ നേർവഴിക്ക് നടത്താൻ കഴിയാതെ പോയി. അവിടെ അമ്മയും കണ്ണുകളടച്ചു, അച്ഛൻ അന്ധനാണ്, ധനത്തിനു വേണ്ടിയുള്ള അന്ധത്വം, അതുകൂടാതെ സ്വയം അന്ധനാണ്, അതുകൂടാതെ ഉൾക്കണ്ണിന് പോലും കാഴ്ചയില്ലാത്ത ധനത്തിനു വേണ്ടി മാത്രം നിലകണ്ട വ്യക്തിത്വമായിപ്പോയി ധൃതരാഷ്ട്രർ. അങ്ങനെയുള്ള ധൃതരാഷ്ട്രർക്ക് മക്കളെ പരിഹരിക്കുന്നതിന് സ്നേഹിക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. എങ്ങനെ സ്നേഹിക്കാൻ കഴിഞ്ഞു? പാണ്ഡവന്മാർക്കുള്ളത് കൂടി തൻ്റെ മക്കൾക്ക് ലഭിക്കണം എന്ന ചിന്ത. അവിടെ മക്കളെ നേർവഴിക്ക് നടത്തേണ്ട അമ്മ നേരത്തെ കണ്ണു മൂടിക്കെട്ടി. അമ്മയുടെ കണ്ണു മൂടിക്കെട്ടിക്കഴിഞ്ഞപ്പോൾ മക്കൾ വഴിയാധാരമായി. ഇതാണ് സംഭവിച്ചത്. നമുക്കറിയാം, അപ്പോൾ സാംസ്കാരിക പൈതൃകത്തിലൂടെ വളരുന്ന കുട്ടികൾ എന്താണെന്നും അപൈതൃകത്തിലൂടെ വളരുന്ന സങ്കര ഇനങ്ങൾ എന്താണ് കാണിക്കുന്നതെന്നും ഇപ്പോഴും നമ്മുടെ മുമ്പിൽ അത് ദൃഷ്ടാന്തമാണ്. നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കേണ്ട വിഷയമല്ല, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നാൽപ്പത്തി മൂന്നാമത്തെ ശ്ലോകമാണ്. ഉത്സന്ന കുലധർമാണാം മനുഷ്യാണാം ജനാർദ്ദന നരകേ നിയതം വാസഃ ഭവതി ഇതി അനുശുശ്രുമ. ഭവതി ഇതി അനുശുശ്രുമ, അതായത് ഭവതി ഇത്യനുശുശ്രുമ. ഉത്സന്ന ഉത്സന്ന കുലധർമാണാം മനുഷ്യാണാം ജനാർദ്ദന നരകേ നിയതം വാസഃ ഭവതി ഇതി അനുശുശ്രമ. ശ്ലോകം നോക്കാം. ഉത്സന്ന കുലധർമാണാം മനുഷ്യാണാം ജനാർദ്ദന നരകേ നിയതം വാസോ ഭവതിത്യനുശുശ്രുമാം. ജനാർദ്ദന, ഹേ ജനാർദ്ദന, സർവ്വജനങ്ങളെയും ഒന്നിച്ചു കോർത്തുകൊണ്ടുപോയി സർവർക്കും സർവവും പ്രദാനം ചെയ്യുന്ന ഭഗവാനെ, ഉത്സന്ന കുലധർമാനാം, വേരറ്റ കുലാചാരങ്ങളോടുകൂടിയ, ഈ സങ്കരങ്ങളുണ്ടാവുമ്പോൾ കുലാചാരങ്ങൾ വേരറ്റു പോകും. അങ്ങനെ വേരറ്റ കുലാചാരങ്ങളോടുകൂടിയ മനുഷ്യാണാം, മനുഷ്യർക്ക് നരകേ നരകത്തിൽ നിയതമെന്നും വാസ വാഴ്ച ഭവതി ഭവിക്കുന്നു ഇത് എന്ന് അനുശുശ്രമ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഭഗവാൻ പറയുന്ന നരകം ഇതല്ല, അല്ലേ? എവിടെ വിദ്യയുണ്ടോ അവിടെ സ്വർഗമുണ്ട്, എവിടെ അവിദ്യയുണ്ടോ അവിടെ നരകമാണ്.
അല്ലയോ ജനാർദ്ദന, കുലധർമ്മങ്ങൾ നശിപ്പിക്കുന്നവർക്ക് എന്നും നരകത്തിൽ ജീവിക്കേണ്ടി വരുമെന്ന് ഗുരുപരമ്പര വഴി ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഉത്സന്ന കുലധർമാണാം മനുഷ്യാണാം ജനാർദ്ദന നരകേ നിയതം വാസോ ഭവതിത്യനുശുശ്രുമ. നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് തന്നെ കടക്കാം അല്ലേ? അടുത്ത നാൽപ്പത്തിനാലാമത്തെ ശ്ലോകമാണ്. അഹോ ബത മഹത്പാപം കർത്തും വ്യവസിതാവയം യത് രാജ്യ സുഖലോഭേന ഹന്തും സ്വജനം ഉദ്യതാഹ. എന്താ ഇവിടെ പറഞ്ഞിരിക്കുന്നത്? അഹോ ബത മഹത് പാപം കർത്തും വ്യവസിതാവയം യത് രാജ്യ സുഖലോഭേന ഹന്തും സ്വജനം ഉദ്യതാഹ. യത് യാതൊന്നുകൊണ്ട്, വയം ഞങ്ങൾ, രാജ്യ സുഖലോഭേന രാജ്യം വാഴുന്നതിലുള്ള സുഖം മോഹിച്ച്, രാജ്യത്തിലുള്ള സുഖം മോഹിച്ച്, സ്വജനം ബന്ധുക്കളെ, ഹന്തും കൊല്ലാൻ, ഉദ്യത ഉദ്യമിക്കുന്നുവോ, തത് അതുകൊണ്ട്, മഹത് പാപം വലിയ പാപം, കർത്തും ചെയ്യാൻ, വ്യവസ്ഥിത തുനിഞ്ഞവരാകുന്നു. അഹോ ആശ്ചര്യം, ബത കഷ്ടം, കഷ്ടമാണ്. എന്തൊരു മഹാപാപത്തിന് നാം ഒരുങ്ങി പുറപ്പെട്ടത്. രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുകയോ? സ്വാർത്ഥമോഹത്താൽ സ്വന്തം അച്ഛനമ്മമാരെയോ സഹോദരന്മാരെയോ കൊന്നുകളയാൻ ഒരാൾ പ്രേരിതനായേക്കും. നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുകയാണ്, കേരളത്തിൽ നിത്യം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. അത്തരം പല സന്ദർഭങ്ങൾ ലോക ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത കാലത്ത് കേരളത്തിൽ നിത്യവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അർജുനൻ സാത്വികനായ ഒരു ഭക്തനാകയാൽ ധാർമ്മിക പ്രമാണങ്ങളെപ്പറ്റി എപ്പോഴും ബോധവാനാണ്. അതുകൊണ്ട് അധാർമിക കൃത്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നു. നോക്കൂ, ആരാണ് അധാർമിക പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്, ആരാണ് ധർമ്മ? ആത്മീയമായി ഉറച്ച വിശ്വാസമുള്ളവൻ, ധാർമ്മിക പ്രമാണങ്ങളെപ്പറ്റി ഉറച്ച പഠനം ചെയ്തവൻ, ധാർമ്മികതയെ ഉറച്ചു വിശ്വസിക്കുന്നവൻ ഒരിക്കലും തെറ്റായ മാർഗത്തിലൂടെ സഞ്ചരിക്കില്ല. മറിച്ചായാൽ എന്താണ് സംഭവിക്കുന്നതെന്ന അഹോബത മഹത്പാപം കർത്തും വ്യവസിതാവയം യഥ രാജ്യ സുഖലോഭേന ഹന്തും സ്വജനമുദ്യതാ ഹന്തും സ്വജനമുദ്യതാ സ്വജനം ഉദ്യതാഹ. അഹോ ബത മഹത്പാപം കർത്തും വ്യവസിതാവയം യഥാ രാജ്യ സുഖലോഭേന ഹന്തും സ്വജനമുദ്യത. ഇതാണ് ആ ശ്ലോകം. അതിൻ്റെയും അർത്ഥം മനസ്സിലായി. നമുക്ക് പെട്ടെന്ന് ഈ ദശകം, ഈ അധ്യായം അവസാനിപ്പിച്ച് ഭഗവത്ഗീതയുടെ യാഥാർത്ഥ്യത്തിലേക്ക് കടക്കാം. യതി മാം അപ്രതികാരം അശസ്ത്രം. യതി മാം, മാമപ്രതികാരമാവരുത്. ചിലർ പഠിക്കുമ്പോൾ യതി മാം അപ്രതീകാരം എന്നാവരുത്. അതുകൊണ്ടാണ് ഞാനീ പറഞ്ഞത് യതി മാം അപ്രതികാരം അശസ്തം അശസ്ത്രം.
ശസ്ത്രപാണയഃ ധാർത്തരാഷ്ട്രാഃ രണേ ഹന്യുസ് രണേ ഹന്യം യതി തത് മേ അന്യുസ്തദ്മേ ക്ഷേമതരം ഭവേത്. ആ വാക്കുകളൊന്ന് ശ്രദ്ധിക്കുക. ധാർത്തരാഷ്ട്രാഹ രണേ ഹന്യം തത് മേ ഹന്യുംസ്തമേ സ്തന്മേ ഹന്യും ഹന്യുസ്തമ്മേ ഹന്യുസ്തന്മേ ക്ഷേമതരം ഭവേത്. യതി മാം അപ്രതികാരം അശസ്ത്രം ശസ്ത്രപാണയഃ ധാർത്തരാഷ്ട്ര രണേ ഹന്യം തത് മേ ക്ഷേമതരം ഭവേത്. ഇതാണ് ആ ആ ശ്ലോകം. എന്താണ് ഇവിടെ പറയുന്നത്? ശസ്ത്രപാണയ ആയുധമെടുത്ത, ആയുധം ധരിച്ച, ധാർത്തരാഷ്ട്രാഹ ധൃതരാഷ്ട്രപുത്രന്മാർ, അശസ്ത്രം നിരായുധനായ, അപ്രതികാരം പകരം വീട്ടാത്ത, മാം എന്നെ, രണേ യുദ്ധത്തിൽ, ഹന്യം ഹന്യും യതി കൊല്ലുമെങ്കിൽ, തത് അത് മേ എനിക്ക്, ക്ഷേമതരം ഏറെ നല്ലത്, ഭവേത് ആയിത്തീരും. അർജുനൻ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ട കാര്യം, അല്ലേ? ധൃതരാഷ്ട്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിനൊരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് വെക്കുന്നതാണ്. ക്ഷത്രിയുടെ സമരമുറകളിൽപ്പെട്ട ഒരു നിബന്ധനയാണ് നിരായുധനും പൊരുതാൻ ഇഷ്ടപ്പെടാത്തവനുമായ എതിരാളിയെ ആക്രമിച്ചുകൂടാ എന്നത്. അങ്ങനെ നിന്ന് കൊടുത്ത് കൊല്ലുന്നെങ്കിൽ പോലും കൊന്നോട്ടെ, അതും എനിക്ക് ശ്രേയസ്കരമാണെന്ന് മഹാവില്ലാളി വീരനായ അർജുനൻ പറയുന്നു. യതി മാമപ്രതീകാരമശസ്ത്രം ശസ്ത്രപാണയ ധാർത്തരാഷ്ട്രാരണേ ഹന്യും സ്തമേ ഹന്യുസ്തന്മേ ക്ഷേമതരം ഭവേത്. എന്താണ്? യതി മാമപ്രതീകാരമശസ്ത്രം ശസ്ത്രപാണയ ധാർത്തരാഷ്ട്രാരണേ ഹന്യുസ്തന്മേ ക്ഷേമതരം ഭവേത്. അടുത്ത ശ്ലോകം നോക്കുക, നാൽപ്പത്തി ആറാമത്തെ. സഞ്ജയ ഉവാച. അവിടെ നടന്ന അർജുനൻ പറഞ്ഞ കാഴ്ചയൊക്കെ കേട്ടിട്ട് സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറയുകയാണ്. സഞ്ജയ ഉവാച, സഞ്ജയൻ പറഞ്ഞു, ഏവമുക്ത്വാർജുന ഏവമുക്ത്വാ അർജുന സംഖ്യേ രഥോ ഉപസ്ഥ, രഥ അല്ലെ രഥോ ഉപസ്ഥ ഉപാവിശത് വിസൃജ്യ സശരം ചാപം ശോക സംവിഘ്ന മാനസഃ. ഏവം ഉക്ത്വാ അർജുനഃ ഏവം ഉക്ത്വാ അർജുനഃ സംഖ്യേ രഥോപസ്ഥ ഉപാവിശത് വിസൃജ്യ സശരം ചാപം ശോക സംവിഘ്ന മാനസഃ. സഞ്ജയ ഉവാച, സഞ്ജയൻ പറഞ്ഞു, അർജുനഃ അർജുനൻ, ഏവം ഉക്ത്വ മേൽപ്പറഞ്ഞ പ്രകാരമൊക്കെ കൃഷ്ണനോട് പറഞ്ഞിട്ട്, ഉക്ത്വ പറഞ്ഞിട്ട്, ഇങ്ങനെ പറഞ്ഞിട്ട്, മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്, ശോകസംവിഘ്ന മാനസ ദുഃഖക്രാന്ത ഹൃദയനായി, ദുഃഖം നിറഞ്ഞ മനസ്സോടുകൂടി, വിഷാദ മനസ്സോടുകൂടി, സശരം ശരത്തോടുകൂടിയ ചാപം വില്ല്, വിസൃജ്യ ഉപേക്ഷിച്ചിട്ട്, തേർത്തടത്തിൽ ഉപേക്ഷിച്ചിട്ട്, സംഖ്യയെ പോർക്കളത്തിൽ, ഇവിടെ സംഖ്യ എന്നുള്ള അർത്ഥം പോർക്കളത്തിൽ, രഥോവസ്ഥ തേരിൻ നടുവിൽ ഉപാവിശത ഇരുന്നു. ഹരേ കൃഷ്ണ. ധൃതരാഷ്ട്രർക്ക് ഭയങ്കര സന്തോഷമായി. അർജുൻ ആയുധം ഉപേക്ഷിച്ച് തേർത്തടത്തിലിരുന്നു കരഞ്ഞുകൊണ്ട്. ഏവമുക്ത്വാർജുന ഏവമുക്ത്വാർജുന സംഖ്യേ രഥോപസ്ഥ ഉപാവിശത് വിസൃജ്യ സശരം ചാപം ശോകസംവിഘ്നമാനസ. പോർക്കളത്തില് രഥത്തിന് മുകളില് ആയുധമൊക്കെ താഴ്ത്തിവെച്ച് അർജുനതായിരിക്കുന്നു വിഷാദ രോഗിയെപ്പോലെ. വയ്യ, എനിക്ക് യുദ്ധം ചെയ്യാൻ വയ്യ. അർജുനൻ രണാങ്കളത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിലിരിപ്പായി. ശത്രുപക്ഷത്തെ സൈന്യസന്നാഹം നിരീക്ഷിക്കാനായി എഴുന്നേറ്റ് നിന്ന അർജുനൻ, അല്ലേ, ആദ്യം ശത്രു സൈന്യ നിരീക്ഷണത്തിന് എഴുന്നേറ്റ അർജുനാണ്. അത്യന്തം ദുഃഖിതനായി തീർന്ന് അമ്പും വില്ലും ഉപേക്ഷിച്ച് വീണ്ടും ഇരിക്കുകയാണ്. ദയാലുവും മൃദുലഹൃദയനും ഭഗവത് സേവാനിരതനുമായ അദ്ദേഹം ആത്മജ്ഞാനത്തിനർഹം തന്നെ, ആത്മജ്ഞാനത്തിനർഹൻ തന്നെ അർജുനൻ എന്നാണ് ഇവിടെ വിലയിരുത്തപ്പെടുന്നത്. ആ ആത്മജ്ഞാനം നേടാനുള്ള അല്ലേ ഒരു നിമിത്തമായി മാറുന്നു അർജുന വിഷാദ യോഗം, അല്ലേ? ഇത് അതാണ് ഇതിന്റെ പ്രാധാന്യം. നമുക്കൊന്ന് നോക്കാം. അഹോബത മഹത് പാപം കർത്തും വ്യവസിതാവയം യത് രാജ്യസുഖലോഭേന ഹന്തും സ്വജനമുദ്യതാഃ യതി മാം അപ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണയ ധാർത്തരാഷ്ട്രാരണേ ഹന്യുസ്തന്മേ ക്ഷേമതരം ഭവേത്. സഞ്ജയ ഉവാച ഏവം ഉക്ത്വാ അർജുന ഏവമുക്ത്വാർജുന സംഖ്യേ രഥോപസ്ഥ ഉപാവിശത് വിസൃജ്യ സശരം ചാപം ശോകസംവിഘ്നമാനസം.
ഹരി ഓം തത്സത്. ഇതി ശ്രീമദ്ഭഗവദ്ഗീതാസ്തു ഉപനിഷസ്തു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ അർജുന വിഷാദയോഗോ നാമ പ്രഥമോധ്യായഃ. ഓം ശാന്തി ശാന്തി ശാന്തി.